Hello everyone, welcome back to Nezfa vlogs. അപ്പം ഞാൻ ഇന്നുള്ളത് എവിടെയാണെന്നായിരിക്കും അല്ലേ ആലോചിക്കുന്നത്. ഞാൻ വേറെ എവിടെയല്ല കേട്ടോ ഉള്ളത്, നമ്മുടെ ട്രിവാൻഡ്രത്തോട്ട് പോകുന്ന നമ്മുടെ ചാത്തന്നൂർ തിരുമുക്കിൽ ഉള്ള നൗഫിയ ഗാർഡൻസിലാണ് കേട്ടോ ഞാനുള്ളത്. സോ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഞങ്ങളൊരു ഔട്ടിങ്ങിന് ഇറങ്ങിയാണെന്ന്. സോ അത് നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ദേ ഇവിടേക്കാണ് ഞങ്ങൾ വന്നത്. സോ അപ്പോൾ ഇവിടുത്തെ ചെടികളുടെ കളക്ഷൻസ് ഒക്കെ തന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ദേ നല്ല ഉഗ്രൻ റോസാപ്പൂക്കളുടെ ഒരു കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോണത്. നല്ല white roses, red roses, yellow roses ഒക്കെ ചേർന്നിട്ടുള്ള നല്ല കിടിലൻ കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, യെല്ലോ റോസസിനെന്ന് പറയുന്നത് ഒരു പ്രത്യേക ഭംഗിയാണ്. വൈറ്റ് റോസസ് ആണെങ്കിൽ പറയേ വേണ്ട, ഇനിയിപ്പോൾ റെഡ് റോസസ് എന്ന് പറഞ്ഞാലോ അത് തന്നെയല്ലേ. ഓക്കെ, നമുക്കെന്ന് വെച്ചാൽ റോസാപ്പൂക്കൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. എത്ര ചെടികൾ മേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരിടത്ത് ചെന്നാൽ പോലും റോസാപ്പൂക്കൾ പിടിച്ച് നിൽക്കുമ്പോൾ നമ്മൾ അറിയാണ്ട് അങ്ങ് വാങ്ങിച്ചു പോകും അല്ലേ. ചെടികൾ പ്രേമിക്കുന്നവർ മിക്കവരും അങ്ങനെ തന്നെയാണ്. വാങ്ങിക്കണ്ട വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പോയാലും റോസാപ്പൂക്കൾ കാണുമ്പോഴത്തേക്ക് കൺട്രോൾ പോവും, തീർച്ചയായിട്ടും നമ്മുടെ കയ്യിലത് കാണുകയും ചെയ്യും. ദാ ഈ ഒരു കളറാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഫേവറേറ്റ് കളർ റോസാപ്പൂവാണേ. ഓക്കെ, ഇവിടെ റോസാപ്പൂക്കൾ മാത്രമല്ല എല്ലാ ഇതിൻ്റെ കളക്ഷൻസും കാണാൻ പറ്റും. ഇതിനകത്താണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ചെറിയ ചെറിയ പൂക്കൾസാണ് പിടിക്കുന്നത്. ഇത് നിറയെ പിടിച്ച് നിൽക്കുമ്പോഴത്തേക്ക് കാണാൻ നല്ല ചന്തമാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ പേരെനിക്കറിയില്ല, അറിയാവുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. പിന്നെ ദേ നമ്മുടെ ഓ ഇത് കാണുമ്പോൾ തന്നെ എന്താ ഒരു എന്താ പറയണേ, ഭയങ്കര സന്തോഷമാണ് അല്ലേ. നമ്മൾ ഈ ചെടികളൊക്കെ കാണുക എന്ന് പറയണത് അടിപൊളിയാണ്. പൂക്കൾ അല്ലേ, അത് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ് മനസ്സിന്. കണ്ടില്ലേ, ഇതാണെന്നുണ്ടെങ്കിൽ നല്ല കൊല കുത്തി റോസാപ്പൂ പിടിക്കണ ഇനമാണ് കേട്ടോ. കണ്ടാൽ തന്നെ കൊതി വരും, നല്ല ഇങ്ങനെ കൊല കുത്തി പിടിച്ച് കിടക്കുന്നത് കാണുമ്പോൾ. നിങ്ങൾ തന്നെ നോക്കിക്കേ, എന്തോരം ഭംഗിയാണ് ആ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കുറേ റോസാപ്പൂക്കൾ പിടിച്ച് കിടക്കുന്ന കാണാൻ. നിറയെ മൊട്ടും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതേ നോക്കിക്കേ, നല്ല ഇഷ്ടം പോലെ. ദേ ഇത് അതിൻ്റെ അതിൻ്റെ ഒരു ലൈറ്റ് കളർ റോസാപ്പൂവാണ്. ഇതും നല്ല ഇങ്ങനെ നിറയെ പിടിക്കണ ഇനമാണേ. ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ ഒരുമിച്ച് പിടിച്ച് കിടക്കുന്ന കാണുമ്പോഴേ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. ഇവിടെ ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ലൈറ്റ് കളറ്, അതേപോലെ തന്നെ ഇതേ നമ്മുടെ വൈറ്റ് കളറ്. ഈ വൈറ്റ് കളറും ആ നേരത്തെ കാണിച്ചതിൻ്റെ അതേ ഇത് തന്നെയാണ്. ഇത് പിന്നെ നമ്മുടെ പാരിജാതമാണെന്ന് തോന്നുന്നു അല്ലേ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ ഒരൊറ്റ പൂ പിടിച്ചിരിക്കുന്നതാണ് പാരിജാതം. എനിക്ക് തോന്നുന്നു പാരിജാതം എന്നാണ് പറയുന്നതെന്ന്. ഓക്കെ, ആ വൈറ്റ് പൂ പിടിച്ച് നിൽക്കുന്നതാണ് നല്ല ചന്തം ഉണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാവേ. കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്ക് ചെടികളോട് ഭയങ്കര പ്രിയമാണ്. എൻ്റെ വീട്ടിൽ നിറയെ ചെടികളുണ്ട് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ റോസാപ്പൂക്കൾ. പിന്നെ ഇതേ നമ്മുടെ എന്താണ് ചെമ്പരത്തി ഐറ്റം. ചെമ്പരത്തി ഐറ്റത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് യെല്ലോ കളറാണ്. അപ്പം ആ യെല്ലോ കളറിൻ്റെ വ്യൂ ആണ് നിങ്ങൾ കണ്ടത്. ഇത് നമ്മുടെ ചില്ലി ഓറഞ്ച്. ഈ ഒരു ഇതെന്ന് പറയണത് പടർത്തി വിടുന്ന ഐറ്റമാണ്. അതായത് കമ്പൊക്കെ വെച്ചിട്ട് പടർത്തുന്ന ഐറ്റം. ഇത് വേറൊരു കളറാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണാനായിട്ടല്ലേ. ആ ചെടികളുടെ ഇങ്ങനെ ഫ്രണ്ടിൽ നിന്നിട്ട് ഞാൻ അവിടെ നിന്നിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തു. നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ക്യൂട്ടായിരുന്നു അത് നിൽക്കുന്ന കാണാനായിട്ട്. പിന്നെ തെറ്റികളുടെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ടായിരുന്നു. റോസ്, റെഡ് ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ദേ നല്ല നിറയെ മാങ്ങ പിടിച്ചിട്ട് നല്ല കുട്ടി മാവൻ തൈ നിൽക്കുന്നത് കണ്ടു കേട്ടോ. അടിപൊളി നിറയെ മാങ്ങ ഉണ്ടായിരുന്നു അതിനകത്ത്. എന്നിട്ട് നിറയെ പൂത്ത് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ മാങ്ങ പിടിച്ച് കിടക്കുന്നത്? ഓ അടിപൊളി. നമ്മുടെ വീട്ടിൽ ഫ്രണ്ടിൽ നല്ല സൈഡിൽ സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുവന്ന് ഇത് വെച്ചിട്ടിങ്ങനെ മാങ്ങ പിടിച്ച് കിടക്കുന്നതാണോ എന്താ ചന്തമായിരിക്കും അല്ലേ, അടിപൊളിയായിരിക്കും. കാരണം നിറയെ പൂത്തുമൊക്കെ നിൽപ്പുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് വ്യൂ കാണാൻ പറ്റുന്നുണ്ടല്ലോ. കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഇവിടെ റോസ് കളർ തെറ്റിയൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ വ്യൂ ആണ് കാണുന്നത്. റോസ് ഉണ്ടായിരുന്നു, യെല്ലോ ഉണ്ടായിരുന്നു, റെഡ് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ കളേഴ്സൊക്കെ തന്നെ ഉണ്ടായിരുന്നു. നിറയെ കളക്ഷൻസും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അരളിച്ചെടി, അരളിച്ചെടിയുടേത് ഈ ഒരു കളർ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ഇനി എൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ പോയതാണോ എന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ. ഓക്കെ, പിന്നെ ഇതാ ഈ ഇനം ഉണ്ടായിരുന്നു. ഈ ഒരു യെല്ലോ കളർ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇതാ ഈ ഒരു ചെടി ഉണ്ടായിരുന്നു. പിന്നെ ഇത് പത്ത് മണി തൂക്കിയിട്ടിരിക്കുന്നതാണ് നമ്മുടെ ഇലച്ചെടികൾ ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. നല്ല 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 കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. നല്ല നിറയെ ഉണ്ടായിരുന്നു, നല്ല നല്ല കളക്ഷൻസും ആയിരുന്നു. സോ അതൊക്കെ കണ്ടും കൊണ്ട് ഞാനിങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. ആ അരളി വേറൊരു കളറും കൂടി അവിടെ ഉണ്ട് അവിടെ. ഓക്കെ, അങ്ങനെ ഇതാ ഇത് കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇത് പടർത്തി വിടുന്ന ഐറ്റമാണ്. എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലുള്ളത് ഇതിൻ്റെ റെഡ് കളറാണുള്ളത്. അതെനിക്ക് തൊട്ട് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള ഷാനീത്ത തന്നതാണ് കേട്ടോ. എൻ്റെ ടീച്ചറും കൂടിയാണ്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് തന്നതാണ്. നല്ല റെഡ് കളർ, നല്ല ഭംഗിയാണ്. എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഓക്കെ, ഇത് വേറെ വേറെ ഇങ്ങനെ പല പല കളേഴ്സ് അവിടെ പല പല വെറൈറ്റീസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു കളക്ഷൻസ് തന്നെ. അതിൽ ചില്ലി ഓറഞ്ചും അതേപോലെ തന്നെ റെഡും ഒക്കെ കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. പിന്നെ വൈറ്റിൻ്റെ കാര്യം പറയേണ്ടതില്ലല്ലോ, വൈറ്റ് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. കണ്ടില്ലേ, പടർത്തി വിടുന്ന ടൈപ്പാണേ. ഓക്കെ, ഇനി ഞാൻ കാണിച്ചു തരാൻ പോണത് അഡീനിയയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല അടുക്കും ഉണ്ടായിരുന്നു, അതേപോലെ ക്രീം കളർ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, അടിപൊളി കാണാനായിട്ടല്ലേ, നല്ല രസമുണ്ട്. ഡബിൾ കളറിൻ്റെ ഉണ്ടായിരുന്നു. ഈ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ റെഡ് ഒക്കെ തന്നെ ഉണ്ടായിരുന്നു ഇതിൻ്റെ കളക്ഷൻസ് ഇവിടെ.
ഓക്കെ, വൈറ്റും ഉണ്ടായിരുന്നേ. പക്ഷേ എനിക്ക് ആ ഡബിൾ കളറിൻ്റെയാണ് ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത്. കണ്ടില്ലേ, ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഇതാ ഈ ഒരു ഐറ്റം ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു പൂ പിടിച്ച് നിൽക്കുന്നത് കാണാൻ. കണ്ടില്ലേ, യെല്ലോ കളർ തെറ്റുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ, നിറയെ പിടിച്ച് നിൽപ്പുണ്ടല്ലോ. ഓക്കെ, അതേപോലെ തന്നെ ആന്തൂറിയത്തിൻ്റെ പല ടൈപ്സും ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇത് ഇതൊക്കെ ഇങ്ങനെ എന്താ പറയണേ, കാണുമ്പോൾ തന്നെ എന്തോ ഒരു സന്തോഷമാണെന്നറിയാവോ. ഇങ്ങനെ ഈ പൂക്കളായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ അങ്ങ് കണ്ടിട്ട് അങ്ങ് കൊതിയാവും കേട്ടോ. അത്ര രസമാണ് ഇങ്ങനെ നിൽക്കുന്നത് കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു ചെടികളെ ഇഷ്ടപ്പെടുന്നവരൊക്കെ തന്നെ ഇങ്ങനെ തന്നെയായിരിക്കും. പൂക്കൾ പിടിച്ച് നിൽക്കുന്നത് കാണുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷവും എന്തോ ഒരു വല്ലാത്ത ഫീലിംഗ് ആണ് അതെന്ന് പറയണത്. ഓക്കെ, അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നതൊക്കെ തന്നെ പൂക്കളാണ്. ഇനി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോണത് ഫ്രൂട്ട്സൊക്കെ പിടിക്കുന്ന ഇതാണ്. അപ്പം നമ്മുടെ എന്താ പറയണേ, നമ്മുടെ ബാരാപ്പിളിൻ്റെയൊക്കെ ഇതാ പിടിച്ച് തന്നെ ഇവിടെ കിടപ്പുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് വ്യൂ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം നല്ലതായിട്ടൊരു ഒരു കമ്പൊക്കെ വെച്ചിട്ട് നല്ല പടർത്തി പിടിച്ചാൽ നല്ല കോല കുത്തി അതിങ്ങനെ പിടിച്ച് കിടക്കും. കണ്ടില്ലേ, അയ്യോ എന്താ ക്യൂട്ട് അത് കാണാനായിട്ട്, അങ്ങനെ പിടിച്ച് കിടക്കുന്നത് തന്നെ കാണാനായിട്ട് അടിപൊളിയല്ലേ. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിലില്ല കേട്ടോ. വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എങ്ങോട്ട് പടർത്തി വിടണമെന്ന് ഒരു സ്ഥലമില്ലാത്തതുകൊണ്ട് വാങ്ങിച്ചില്ല കേട്ടോ. ഓക്കെ, ഇത് കണ്ടോ, മാവൊക്കെ തന്നെ നേരത്തെ കൊച്ചിലെ തന്നെ പൂക്കുന്ന ഇനമാണ്. പിന്നെ ലിച്ചിയുടേതുണ്ടായിരുന്നു, റംബൂട്ടാൻ്റെ ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ ലിച്ചിയുടെ അല്ല, ഞാൻ റംബൂട്ടാൻ്റെ ആയിരുന്നു കേട്ടോ കണ്ടത്. ഓക്കെ, ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് അതിൻ്റെ തൈകളാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ മിറക്കിൾ ഫ്രൂട്ട് ഉണ്ടായിരുന്നേ. ഈ മിറക്കിൾ ഫ്രൂട്ടിൻ്റേത് ഞങ്ങളുടെ വീട്ടിലും ഉണ്ട്. ഓക്കെ, അപ്പം ഇതിൽ നിറയെ പിടിക്കും കേട്ടോ ഈ മിറക്കിൾ ഫ്രൂട്ട്. ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഒരു ചെറിയ തൈയാണ് കൊണ്ടുവന്ന് വെച്ചിരുന്നത്. അപ്പം നല്ല ഇതാണ് കേട്ടോ, അപ്പം നല്ല മധുരമാണ് അത് കഴിക്കാനായിട്ട്. പിന്നെ ഇത് നമ്മുടെ പറങ്കിമാവിൻ്റെ തൈകളാണ് അതായി നിൽക്കുന്നതൊക്കെ. അങ്ങനെ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ മാവൊക്കെ നല്ല ചെറുതിലേ പൂക്കുന്ന ഇനമാണ് ഇവിടെ ഉള്ളത്. പിന്നെ ദേ അങ്ങനെ എന്താ പറയണേ, എല്ലാം മൊസാന്ത, അപ്പോൾ അതിൻ്റെയൊക്കെ തന്നെ ഒരു കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ എന്താണ് ഇതാ ഇതെന്ന് പറയുന്നത്, ഈ തെറ്റി ഞങ്ങളുടെ വീട്ടിലുണ്ട്. ഇതാ ഈ കളർ തെറ്റി, ഇതും ഞാൻ നേരത്തെ പറഞ്ഞ ആ ഷാനീത്ത തന്നെ തന്നതാണ് കേട്ടോ. ഓക്കെ, ഈ കളറ് നല്ല രസമാണ് കേട്ടോ പിടിച്ച് നിൽക്കുന്ന കാണാനായിട്ട്. നിങ്ങൾ കണ്ടാൽ വാങ്ങിക്കണം കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ നമ്മുടെ ഇതാ ഈ ഒരു ടൈപ്പ് ഇലച്ചെടികൾ ഒക്കെ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ദേ ഇതുണ്ടല്ലോ, ഇത് ഞങ്ങളുടെ പഴയ വീട്ടിലുണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീട്ടിലല്ല, ഞങ്ങളുടെ പഴയ വീട്ടിൽ. അവിടെ നെറ്റിയിൽ ഇങ്ങനെ ഇങ്ങനെ മുട്ടിക്കുമ്പം ഇങ്ങനെ ഒരു സൗണ്ട് കേൾക്കും. ആ ഒരു ടൈപ്പ് ഇതിൻ്റെ മൊട്ട് പിച്ചിയിട്ട് ഞാൻ ചെയ്ത് കളിക്കുമായിരുന്നു നല്ല കുഞ്ഞിലെ. കണ്ടില്ലേ. പിന്നെ ദാ ഇത് നമ്മുടെ മാവ് കണ്ടില്ലേ, ചെറിയ ചെറിയ മാങ്ങയുടെ ആ ഒരു ഇത് പിടിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ക്യാപ്സിക്കത്തിൻ്റെ തൈയാണേ. ക്യാപ്സിക്കം പിടിച്ച് നിൽക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. സോ അപ്പോൾ കണ്ടല്ലോ എല്ലാവരും, നല്ല നല്ല വ്യൂസ് അല്ലേ നിങ്ങൾക്ക് ഇന്ന് ഞാൻ ഈ ഒരുക്കിയിരിക്കുന്നത് ഈ ഒരു വ്ളോഗിൽ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇന്നത്തെ ഈ ഒരു വ്ളോഗ്? അപ്പം തീർച്ചയായിട്ടും ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വ്ളോഗ് നല്ലതായിട്ട് ഇഷ്ടപ്പെടുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണുന്നത് വരെ ബൈ ബൈ.